ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് abiu കണ്ടിട്ടുണ്ടോ? ഈ തയ്യിൽ കാണുന്നതാണ് abiu. ഈ കായ മൂപ്പെത്തി കഴിഞ്ഞാൽ മൊത്തത്തിൽ മഞ്ഞ കളറായി മാറും. മഞ്ഞ കളറായി മാറിയതിന് ശേഷമാണ് പറിക്കേണ്ടത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇളനീര് കഴിക്കുന്നതിൻ്റെ രുചിയാണ് അനുഭവപ്പെടുക. എന്നാൽ എനിക്ക് ഇളനീര് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇത് കഴിച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്. ജ്യൂസായി കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാം. എന്തുകൊണ്ടും ഒരു അടിപൊളി ഫ്രൂട്ടാണ് abiu. ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ തൈകൾ വാങ്ങി വെക്കുകയാണെങ്കിൽ ധാരാളം ഫ്രൂട്ട് ലഭിക്കും. വലിയ മരമായി മാറാതെ ഒരു ഇടത്തരം മരമായി നിൽക്കും. അത്യാവശ്യം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്താണ് നടേണ്ടത്. ഇവിടെ വീഡിയോയിൽ കാണുന്നത് 2 വർഷം പ്രായമായ അബിയുവിൻ്റെ തൈകളാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾ വാങ്ങി നട്ടാൽ തൊട്ടടുത്ത വർഷത്തിൽ തന്നെ വിളവ് ലഭിക്കുന്നതാണ്. എല്ലാ അബിയുവിനും ഒരേ രുചിയാണ്. ഒരു മരത്തിൽ തന്നെ വ്യത്യസ്ത വലിപ്പത്തിലുള്ള abiu നിങ്ങൾക്ക് ലഭിക്കും. ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ തൈകൾ നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.